പേജർ ആക്രമണത്തിന് പിന്നാലെ ഗസയ്ക്ക് പിന്തുണയുമായി ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള. ഗസ്സയെ പിന്തുണയ്ക്കുമെന്നും ക്രിമിനലുകളായ ശത്രു സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ പോലെയായിരിക്കില്ല കാര്യങ്ങളെന്നും ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞു. പേജർ സ്ഫോടനങ്ങൾ ഇസ്രായേലിനെതിരായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കുകയാണെന്നും ഹിസ്ബുള്ള അറിയിച്ചു. ആക്രമണത്തിൽ മരണപ്പെട്ട ആദരണീയരായ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് അഭിനന്ദനങ്ങളും ഊഷ്മളമായ അനുശോചനവും അറിയിക്കുന്നു. വാർത്താവിനിമയ ഉപാധികൾക്ക് നേരെ വഞ്ചനാപരമായ ആക്രമണമാണ് നടന്നത്. ലബനാനിലെ ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെന്ന പോലെ ഇന്നും തുടരുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തെക്കൻ ബൈറൂത്തിലും ലബനാനിലെ നിരവധി പ്രദേശങ്ങളിലും ഒരേ സമയം നിഗൂഢ സ്ഫോടനങ്ങളുണ്ടായത്. ലബനാനിലെ ഇറാൻ അംബാസഡർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. കടയിലും റോഡിലും ആശുപത്രിയിൽ നിൽക്കുന്നവരുടെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് പേജർ പൊട്ടിത്തെറിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കൊല്ലപ്പെട്ടവരിൽ 8 വയസ്സുകാരി ബാലികയും ഉൾപ്പെടും.